നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS കേട്ടോ. നോക്കിയേ, ഇപ്രാവശ്യം നമ്മുടെ പഴയ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന സാധനം തന്നെയാണ്. ഫുൾ കോട്ടണിൽ വരുന്ന ഹാൻഡ്ലൂം കോട്ടൺ വരുന്ന 1100 രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഫുൾ കോട്ടൺ സാരീസിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കോൺട്രാസ്റ്റ് തന്നെയാണ് വന്നേക്കുന്നത് ഇത്. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ വന്നേക്കുന്നതെല്ലാം. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും കളേഴ്സ്, അത്യാവശ്യം നല്ല രീതിക്കുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് സെറ്റ് ഡിസൈനായിട്ട് വരുന്നുണ്ട്. ഒന്ന് സ്ട്രൈപ്സും വരുന്നുണ്ട്, ഒന്ന് നമുക്ക് ബോഡിയിൽ ബുട്ട വർക്കും വരുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു പാറ്റേൺ വരും കേട്ടോ. ഈ ഒരു സാരിയിൽ ഇങ്ങനെയാണ് നമുക്ക് ആ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് പല്ലു വരുന്നത്, ഇത് ബോഡി പോർഷൻ വരുന്നത്. ബോഡി നോക്കുമ്പോൾ ഫുൾ കോട്ടൺ ആയിട്ട് ത്രെഡല്ല, ത്രെഡ്സിലാണ് വരുന്നത്, നമുക്ക് ജെറി വർക്കല്ല വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നതെല്ലാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും. താഴെ നമ്മുടെ കാണുന്ന ബയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.